സ്നേഹമുള്ളവരെ, എല്ലാവർക്കും മതബോധന പഠനത്തിൻ്റെ 993-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. സ്നേഹമുള്ളവരെ, നമുക്ക് പ്രവചനത്തിനായിട്ട് കാതോർക്കാം. എൻ്റെ വാത്സല്യഭാജനങ്ങളെ, ഞാൻ നിങ്ങളെ പരിഗ്രഹിച്ചിരിക്കുന്നു. ഞാൻ നിങ്ങളുമായി ഒന്നായിരിക്കുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. ഞാൻ നിങ്ങളുമായിട്ട് ഒന്നാണ്. ഞാൻ നിന്നിലും നീ എന്നിലും. ദൈവം നമ്മോട് കൂടെ, എമ്മാനുവേൽ. എന്നാൽ എൻ്റെ അത്യഗ്രാഹ്യമായ ഈ ലയനത്തിലൂടെ നിങ്ങളിലേക്ക് ഞാൻ ചൊരിയുന്ന കൃപാവരത്തിൻ്റെ സമൃദ്ധി മനുഷ്യ മനസ്സിന് അഗ്രാഹ്യമാണ്. മനുഷ്യൻ്റെ ചിന്തയ്ക്ക് പോലും മനുഷ്യരൊരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത അത്രയ്ക്ക് വലിയ കൃപാവർഷമാണ് ഞാൻ നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ നിങ്ങളുടെ എല്ലാ വിചാരങ്ങളെയും അതിലംഘിക്കുന്ന അത്തരം ഒരു കൃപാവർഷം ഉണ്ട് എന്ന് വിശ്വസിക്കുവിൻ. ശലമക്കുറമിക്കിരിയ, ശലമക്കുറമിക്കിരിയ. നിങ്ങൾ മനസ്സിലാക്കുന്ന രീതിയിൽ മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ. നിങ്ങൾ മനസ്സിലാക്കുന്ന രീതിയിൽ മാത്രം ആഗ്രഹിച്ചാൽ പോരാ. നിങ്ങൾ മനസ്സിലാക്കുന്നതിന് അതീതമായിട്ടൊരു മേഖലയുണ്ടെന്നും നിങ്ങൾക്ക് അഗ്രാഹ്യമായിട്ടൊരു മേഖലയുണ്ടെന്നും വിശ്വസിച്ചുകൊണ്ട് ദൈവമേ, ആ മേഖലയിലേക്ക് ഞങ്ങളെ പിടിച്ചുയർത്തണമേ എന്ന് പ്രാർത്ഥിക്കണം. ശലഭ ശലഭക്കലമക്കാരാ, ഞാൻ നിങ്ങളെ ആ ഉയരങ്ങളിലേക്ക്, ആത്മീയതയുടെ ഉയരങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ കയറ്റും. നിങ്ങൾ ഇത്രയും നാൾ നിരന്തരം ഈ വലിയ ജ്ഞാനം, സഭയുടെ വിശ്വാസ നിക്ഷേപത്തെ നിങ്ങൾ പഠിക്കുന്നതിന് തീവ്രമായി അഭിലഷിച്ചത് കൊണ്ട് ഉള്ളവന് കൂടുതൽ കൊടുക്കപ്പെടും.
റക്കുല റക്കുല റക്കുല. എൻ്റെ ജനമേ, നിങ്ങൾക്ക് ഞാൻ വിശ്വാസ ചൈതന്യത്തിൻ്റെ പ്രകൃത്യാതീതമായ തലങ്ങളിലേക്ക് ഞാൻ ഉയർത്തുന്നു, ഞാൻ ഉയർത്തുന്നു. വിശ്വസിക്കുവിൻ, വിശ്വസിക്കുവിൻ, വിശ്വസിക്കുവിൻ. ശലബാ ശലബക്കാലിയ ലമറമക്കറ ശലബക്കിരിയ ലമറമക്കറ. എൻ്റെ അത്യഭൂതപൂർവമായ ചലനങ്ങൾ, ജ്ഞാനങ്ങൾ, പ്രബോധനങ്ങൾ ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ഞാൻ പ്രത്യേക അഭിഷേകം നൽകുന്നു, പ്രത്യേക അഭിഷേകം നൽകുന്നു. അതിലൂടെ നിങ്ങളുടെ ജീവിതം പണിതുയർത്തപ്പെടുകയും നിങ്ങളുടെ കുടുംബം പണിതുയർത്തപ്പെടുകയും സഭ പണിതുയർത്തപ്പെടുകയും ചെയ്യും. സഭയുടെ വിശ്വാസ പ്രബോധനം പണിതുയർത്തപ്പെടുകയും ചെയ്യും. നിങ്ങൾ വിശ്വസിക്കുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിലൂടെ സഭയിലെ അധികാരികളിൽ വലിയ പ്രവർത്തനം നടക്കും, വലിയ പ്രവർത്തനം നടക്കും. ആമേൻ, ആമേൻ. Praise the Lord, praise the Lord. Amen, amen. ശലമക്കറ ശലമക്കറ. ഇതാ ഞാൻ വീണ്ടും അരുളി ചെയ്യുന്നു, നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ജ്വലനം ഞാൻ പ്രകൃത്യാതീതമായി ഉയർത്തിയിരിക്കുന്നു, ഉയർത്തിയിരിക്കുന്നു. എഫാത്ത, എഫാത്ത, തുറക്കട്ടെ, തുറക്കട്ടെ. എല്ലാവരും സ്വീകരിച്ചുകൊണ്ട് ആമേൻ പറയാം. Praise the Lord. Hallelujah, hallelujah. നമുക്കെല്ലാവർക്കും സ്തുതിച്ച് നന്ദി പറയാം. ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ. ആമേൻ, ആമേൻ, ആമേൻ. ഇന്നത്തെ ഈ പ്രവചനത്തിൻ്റെ കൺഫർമേഷൻ, അവർ ലോകമെല്ലാം പോയി സുവിശേഷം പ്രഘോഷിച്ചു. കർത്താവ് അവരോടുകൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങളിലൂടെ അവരുടെ വചനത്തെ സ്ഥിരീകരിച്ചു. ആദ്യത്തെ അടയാളം ശക്തമായ വയറുവേദന, സ്റ്റമക് പെയിൻ. ശക്തമായ വയറുവേദന ഉള്ള ഒരാളെ സുഖപ്പെടുത്തുന്നു. ഒരു കാരണവും അറിയില്ല. പല സ്കാനിങ് ചെയ്തു, മരുന്ന് ചെയ്തിട്ട് ഒരു ആശ്വാസമില്ലാത്ത വയറുവേദന കർത്താവ് സുഖപ്പെടുത്തുന്നു. നമ്പർ 1.
രണ്ടാമത്തേത് യൂറിനറി ഇൻഫെക്ഷൻ മൂലം വലിയ വേദന, നീറുന്ന വേദന, യൂറിൻ പാസ് ചെയ്യുമ്പോൾ നീറുന്ന വേദന, യൂറിനറി ഇൻഫെക്ഷൻ മൂലമുള്ള ഒരാളെ കർത്താവ് സുഖപ്പെടുത്തുന്നു. യൂറിനറി ഇൻഫെക്ഷൻ മൂലം യൂറിൻ പാസ് ചെയ്യുമ്പോൾ നീറുന്ന വേദന കർത്താവ് സുഖപ്പെടുത്തുന്നു. ശലഹല ബല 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 ബല. രണ്ടാമത്തേത്. മൂന്നാമത്, തലയിൽ ഒരു കുരു, തലയിൽ ഒരു കുരു, ചെറിയ കുരുവാണ്, അതവിടെ അവിഞ്ഞു പോകുന്നു. ആ ചെറിയ കുരു തലയിൽ അവിഞ്ഞ് ഇല്ലാതാവുന്നു. ഇപ്പം തന്നെ കാണാം. അങ്ങനെയുള്ളവരെ തൊട്ട് നോക്കുമ്പോൾ ആ കുരു ഇപ്പം അവിടെ കാണില്ല, കാണില്ല, കാണില്ല. Praise the Lord. മൂന്ന് അടയാളങ്ങൾ. നമ്പർ 1, സ്റ്റൊമക് പെയിൻ, ശക്തമായ വയറുവേദന സുഖപ്പെടുത്തുന്നു. നമ്പർ 2, യൂറിനറി ഇൻഫെക്ഷൻ മൂലമുള്ള വേദന സുഖപ്പെടുത്തുന്നു. നമ്പർ 3, തലയിലെ ചെറിയ ഒരു കുരു, a small growth or a pimple in the head is healed. എനിക്ക് വാട്സപ്പിലൂടെ സന്ദേശമിടാം. എൻ്റെ WhatsApp number 0091944719603. Praise the Lord, praise the Lord. ഉടനെ നമ്മൾ ക്ലാസ്സിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇന്നോടത്തോടു കൂടി നമ്മൾ ഈ പഠിച്ചുകൊണ്ടിരുന്ന ആ കൂദാശകളെക്കുറിച്ചുള്ള ഭാഗത്തിനെ പൂർണ്ണമാകുകയാണ് ചെയ്യുന്നത്. 1131 നമ്മൾ കൂദാശകളെക്കുറിച്ച് പഠിച്ചപ്പോൾ അതിൽ 5 കാര്യങ്ങളാണ്. ഒന്ന്, ക്രിസ്തുവിൻ്റെ കൂദാശകൾ. ഒന്ന്, സഭയുടെ കൂദാശകൾ. 3, വിശ്വാസത്തിൻ്റെ കൂദാശകൾ. 4, രക്ഷയുടെ കൂദാശകൾ. 5, നിത്യജീവന്റെ കൂദാശകൾ. അതാണ് നമ്മൾ പഠിച്ചത്. അതിൽ പ്രധാനമായ ഒരു നമ്പർ ഓർത്തിരിക്കേണ്ടത് 1124, ലെക്സ് ഒറേൻഡി ലെക്സ് ക്രെദേൻഡി. പ്രാർത്ഥനയുടെ നിയമം പോലെ തന്നെയാണ് വിശ്വാസത്തിൻ്റെ നിയമം. വരുവിൻ, നമ്മൾ 1131 മുതൽ ഈ സംഗ്രഹ ഭാഗം മുഴുവനും നമ്മൾ പഠിക്കണം ഇന്ന്. യെസ്, സംഗ്രഹം 1131. കൂദാശകൾ കൃപാവരത്തിൻ്റെ ഫലദായകങ്ങളായ അടയാളങ്ങളാണ്.
കൂദാശകൾ കൃപാവരത്തിന്റെ ഫലദായകങ്ങളായ അടയാളങ്ങളാണ്. ഇന്നത്തെ പ്രവചനത്തിൽ തന്നെ പറഞ്ഞു, ഈ കൃപാവരത്തെ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ പോലും പറ്റാത്ത അത്രയ്ക്ക് വലിയ ഒരു തലമാണ്. നമ്മൾ കൃപ ഉണ്ടാകണേ കൃപ ഉണ്ടാകണേ എന്ന് പറഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കും, കർത്താവ് ഞങ്ങളുടെ മേൽ കൃപയായിരിക്കും. എന്നാൽ കൃപയുടെ ആ സൈസ് എത്രയാണ്, കൃപയുടെ ആ വലിപ്പം എന്താണ്, അത് നമുക്ക് അഗ്രാഹ്യമാണ്. എന്നാൽ ആ അഗ്രാഹ്യമായ കൃപ ദൈവം നമുക്ക് തരുന്നു, ദൈവം നമുക്ക് തന്നിരിക്കുന്നു. കൂദാശകൾ കൃപാവരത്തിന്റെ ഫലദായകങ്ങളായ അടയാളങ്ങളാണ്. ക്രിസ്തു സ്ഥാപിച്ചതും സഭയെ ഏൽപ്പിച്ചവയുമായ കൂദാശകൾ വഴി ആണ്. നമ്മൾ ആർക്കും നമ്മുടെ ഇഷ്ടപ്രകാരം കൂദാശകളെ കൈകാര്യം ചെയ്യാൻ പാടില്ല. അതാണ് ഏറ്റവും പ്രധാനമായ. നമ്മുടെ ബുദ്ധിക്ക് അതീതമാണ് കൂദാശകൾ. നമ്മുടെ ഈ കാലഘട്ടത്തിലെ പ്രശ്നം അത് അങ്ങനെ പ്രാർത്ഥിച്ചൂടെ, ഇങ്ങനെ പ്രാർത്ഥിച്ചൂടെ, ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ ശരിയാവില്ലേ, ഇതൊന്നും നമ്മൾ ചിന്തിക്കാൻ പാടില്ല. സഭയുടെ വലിയ ഒരു നിധിയാണ് കൂദാശകൾ. ക്രിസ്തു സ്ഥാപിച്ചതും സഭയെ ഏൽപ്പിച്ചവുമായ കൂദാശകൾ ദൈവിക ജീവൻ നമുക്ക് നൽകപ്പെടുന്നു. കണ്ടോ, നമുക്ക് നൽകപ്പെടുന്നു. നമ്മൾ പലപ്പോഴും മനുഷ്യരുടെ അന്ധകാരാവൃതമായ പ്രവർത്തനങ്ങളെ കണ്ടിട്ട് ഭയപ്പെടുകയാണ്. അവൻ നശിച്ചു പോവുകയുള്ളൂ, അവൻ അങ്ങനെയാവുള്ളൂ, ഇങ്ങനെയാവുള്ളൂ എന്നൊക്കെ നമുക്ക് തോന്നിയേക്കാം. പക്ഷേ കൃപാവരത്തിന്റെ ആ വലിയ ശക്തി കൊണ്ട് ദൈവം എല്ലാവരെയും നേടും. അതാണ് കൂദാശകൾ ആഘോഷിക്കുന്നതിനുള്ള ദൃശ്യമായ അനുഷ്ഠാനക്രമങ്ങൾ. അതാണ് 1125 പറയുന്നത്. സഭയിലെ പരമാധികാരിക്ക് പോലും തന്നിഷ്ടം പോലെ ലിറ്റർജിയെ വ്യത്യാസപ്പെടുത്താൻ പാടില്ല എന്നാണ്. സഭയിലെ പരമാധികാരിക്ക് പോലും, മാർപ്പാപ്പയ്ക്ക് പോലും തന്നിഷ്ടപ്രകാരം കൂദാശകളിൽ മാറ്റം വരുത്താൻ പാടില്ല. ഓക്കെ, നമ്മൾ 1131 തുടരുകയാണ്. കൂദാശകൾ ആഘോഷിക്കുന്നതിനുള്ള ദൃശ്യമായ അനുഷ്ഠാനങ്ങൾ ഓരോ കൂദാശയ്ക്കും സ്വന്തമായുള്ള കൃപാവരങ്ങളെ സൂചിപ്പിക്കുകയും സന്നിഹിതമാക്കുകയും ചെയ്യുന്നു. ദൃശ്യമായ അനുഷ്ഠാന ക്രമങ്ങൾ ഓരോ കൂദാശയ്ക്കും സ്വന്തമായുള്ള കൃപാവരങ്ങളെ സൂചിപ്പിക്കുകയും സന്നിഹിതമാക്കുകയും ചെയ്യുന്നു. അതാണ് ഈ സന്നിഹിതമാക്കുക എന്നുള്ളതാണ് വളരെ പ്രധാന കാര്യം. ഈ കൂദാശയിലെ ആ അദൃശ്യമായ കൃപാവരത്തെ ദൃശ്യമായ സൂചിപ്പിക്കലുകളിലൂടെ അനുഷ്ഠാനക്രമങ്ങൾ. ഓരോ കൂദാശയ്ക്കും സ്വന്തമായുള്ള കൃപാവരങ്ങളെ സൂചിപ്പിക്കുകയും, ഇപ്പോൾ ഉദാഹരണത്തിന് സീറോ മലബാർ കുർബാനയിൽ ബലി അർപ്പണത്തിന് അർപ്പിച്ച ഉള്ള വസ്തുക്കൾ, അതായത് അപ്പവും വീഞ്ഞ് കലർത്തിയ കാസായും വെച്ചതിന് ശേഷം ആ ശോശപ്പ കൊണ്ട് മൂടുന്നു. എന്തിനാ ശോശപ്പ കൊണ്ട് മൂടുന്നത്? അതിനാ തീച്ച കയറാതിരിക്കാൻ വേണ്ടിയാണ്. എന്തിനാണ് ഈ ശോശപ്പ കൊണ്ട് മൂടുന്നത്? അതാണ് ആ ശോശപ്പ കൊണ്ട് മൂടുന്നത് ഈശോയുടെ സംസ്കാരം, ഈശോയെ ആ തുണിയിൽ പൊതിഞ്ഞ് സംസ്കരിച്ചു. അതാണ് അനുഷ്ഠാനക്രമം. അത് കഴിഞ്ഞ് പിന്നൊരു ഘട്ടത്തിൽ ആ ശോശപ്പ എടുത്ത് അത് ഇങ്ങനെ ചെയ്ത് അതിന് ചുറ്റും വയ്ക്കുന്നു. അത് ഈശോയുടെ ഉയർപ്പ് സമയത്ത് ഈശോയുടെ ആ പൊതിഞ്ഞ വസ്ത്രം അവിടെ നിന്ന് മാറി. ഈശോ ആ വസ്ത്രം അവിടെ ഇട്ടിട്ടാണ് ഈശോ അവിടെ നിന്ന് ഉയർത്തെഴുന്നേറ്റത്. ഇനി മറ്റേ ആരാധനാക്രമത്തിൽ, മലങ്കര ആരാധനാക്രമത്തിൽ ആ ശോശപ്പ എടുത്ത് അവരിങ്ങനെ കാണിച്ച് അത് കോർണറിലേക്ക് ഇങ്ങനെ ഇടും. ആ കോർണറിലേക്ക് ഇടുന്നതിൻ്റെ അർത്ഥം ഈശോയുടെ മുഖത്തുണ്ടായിരുന്ന ആ വസ്ത്രം ആ കല്ലറയിലെ ഒരു മൂലയ്ക്ക് കിടക്കുന്നത് അവർ കണ്ടു. അപ്പോൾ ഇതെല്ലാത്തിനും വളരെ പ്രധാന അർത്ഥമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തക്സായിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, തക്സ വാങ്ങണ വർണ്ണം സ്വന്തമായിട്ട് ഒരു കുർബാന പുസ്തകം നിങ്ങൾക്ക് വേണം. അത് സീറോ മലബാർ സഭയുടെ ആണെങ്കിൽ സീറോ മലബാർ സഭയുടെ, ലത്തീൻ സഭയുടെ ആണെങ്കിൽ ലത്തീൻ സഭയുടെ. ലത്തീൻ സഭയുടെ വലിയ തക്സ തന്നെ മേടിച്ചെന്ന് വിചാരിച്ച് ദൂഷ്യമൊന്നുമില്ല, കുറച്ച് കാശ് ചെലവാക്കാം. അതിൽ ആ വൈദികൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളും വിവിധ ദിവസങ്ങളിലും വിവിധ ഞായറാഴ്ചകളിലും ഉള്ള പ്രത്യേക ആമുഖ പ്രാർത്ഥനകൾ, 50 ആമുഖ പ്രാർത്ഥനകളുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു ആമുഖ പ്രാർത്ഥന ഒന്നും കൂടി പറയട്ടെ. കർത്താവേ, അങ്ങയുടെ മനുഷ്യാവതാരത്താൽ അങ്ങ് ഞങ്ങളെ പിതാവുമായിട്ട് ഐക്യപ്പെടുത്തുകയും അങ്ങയുടെ പീഡാസഹനത്താൽ ഞങ്ങളുടെ പാപങ്ങളെ ഉന്മൂലനം ചെയ്യുകയും അങ്ങയുടെ പുനരുത്ഥാനത്താൽ ഞങ്ങൾക്ക് നവജീവൻ നൽകുകയും അങ്ങയുടെ സ്വർഗാരോഹണത്താൽ ഞങ്ങൾക്കായി സ്വർഗം തുറക്കപ്പെടുകയും ചെയ്തതിനാൽ ഞങ്ങൾ അങ്ങയെ സകല മാലാഖാവൃന്ദത്തോടും വിശുദ്ധരോടും ചേർത്ത് ഞങ്ങൾ അങ്ങയെ പാടിപ്പുകഴ്ത്തുന്നു. ഹോശാന, ഹോശാന, ഹോശാന. അപ്പോൾ മദ്ബഹായിലെ വിരി തുറക്കൽ ഈശോയുടെ മാമോദീസായെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഞാൻ പറയുന്നത് ഇതിനെല്ലാം വളരെ അർത്ഥമുണ്ട്. ആ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോഴാണ് ആ അനുഷ്ഠാനക്രമങ്ങൾ ഇവിടെയാണ് കൂദാശകൾ ആഘോഷിക്കുന്നതിനുള്ള ദൃശ്യമായ അനുഷ്ഠാനക്രമങ്ങൾ. മാമോദീസ സമയത്ത് ഒരു വെള്ളത്തുണി കുഞ്ഞിനെ കൊടുക്കുന്നു. അത് ഈശോയെ തന്നെ ധരിപ്പിക്കുന്നതിൻ്റെ ചിഹ്നമാണ്. മെഴുകുതിരി കൊടുക്കുന്നു. ദൃശ്യമായ അനുഷ്ഠാനക്രമങ്ങൾ ഓരോ കൂദാശയ്ക്കും സ്വന്തമായുള്ള കൃപാവരങ്ങളെ സൂചിപ്പിക്കുകയും സന്നിഹിതമാക്കുകയും ചെയ്യുന്നു. അതാണ് ഇവിടുത്തെ ഒരു പോയിന്റ് കണ്ടോ, സന്നിഹിതമാക്കുകയും. ചുമ്മാ സൂചിപ്പിക്കുക മാത്രമല്ല, അത് ഓർമ്മ ആചരിക്കുക മാത്രമല്ല, ഈശോയുടെ പീഡാസഹനം, മരണം, ഉയർപ്പ് ഇവിടെ സന്നിഹിതമാകണമെന്ന് എന്താ വിചാരിച്ചിരിക്കണേ? ഈശോ ഉയർത്തെഴുന്നേറ്റ ആ ഉയർപ്പ് ഇവിടെ സന്നിഹിതമാകുന്നു. ഈ കുർബാനയിൽ ഇവിടെ സന്നിഹിതമാകുന്നു. അതാണ് ആ വാക്ക് മേക്സ് പ്രസന്റ്, സന്നിഹിതമാക്കുന്നു. അത് വളരെ പ്രധാന കാര്യമാണ്. അത് നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. 1076 എന്താ പറയണത്? ആരാധനക്രമത്തിൽ എന്ത് സംഭവിക്കുന്നു? ഈശോ വെളിവാക്കപ്പെടുന്നു, സന്നിഹിതമാക്കപ്പെടുന്നു, പകർന്നു കൊടുക്കപ്പെടുന്നു. മൂന്ന് കാര്യങ്ങൾ. അപ്പം ഓക്കെ, ഇനി സന്നിഹിതമാക്കുകയും ചെയ്യുന്നു. ആവശ്യമായ മനോഭാവങ്ങളോടെ അവയെ സ്വീകരിക്കുന്നവരിൽ അവ ഫലം പുറപ്പെടുവിക്കുന്നു. അതാണ് ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഈ സന്നിഹിതമാക്കപ്പെട്ട ഈശോ നമ്മുടെ ആത്മാവിൽ ലയിക്കുന്നതിന് ആവശ്യമായ മനോഭാവങ്ങളോടെ അവയെ സ്വീകരിക്കുന്നവയിൽ അവ ഫലം പുറപ്പെടുവിക്കുന്നു. Praise the Lord. നമ്മൾ കിഴക്കിൻ്റെ വെളിച്ചം പഠിച്ചു കഴിഞ്ഞതോടെ നമ്മളെ സംബന്ധിച്ച് ഇനി വേറെ ഒന്നുമില്ല. ഓരോ ദിവസത്തെയും വിശുദ്ധ കുർബാന മുഴുവനും വലിയ ഒരനുഭവം തന്നെയാണെന്നുള്ളതിന് എനിക്ക് യാതൊരു സംശയമില്ല. നിങ്ങൾക്ക് അങ്ങനെയാണ്, എനിക്കും അതുപോലെ തന്നെയാണ് വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. ഇപ്പം അതുപോലെ ഒരു അനുഭവമായി മാറിയിരിക്കുകയാണ്. 1132 മാമോദീസ പൗരോഹിത്യത്താലും, അതായത് ബാപ്റ്റിസമൽ പ്രീസ്റ്റ്ഹുഡ്, മാമോദീസ പൗരോഹിത്യത്താലും അഭിഷിക്ത പൗരോഹിത്യത്താലും സുസംഘടിതമാക്കിയിരിക്കുന്ന ഒരു പുരോഹിത സമൂഹമെന്ന നിലയിൽ സഭ കൂദാശകൾ ആഘോഷിക്കുന്നു. അതാണ് രണ്ട് പൗരോഹിത്യമാണ് നമുക്കുള്ളത്. ഒന്ന്, എല്ലാവരും മാമോദീസ സ്വീകരിച്ച എല്ലാവരിലും മാമോദീസ പൗരോഹിത്യമുണ്ട്. അതാണ്, എല്ലാവരും പൗരോഹിത്യമുള്ളവരാണ്. എന്നാൽ നമ്മുടെ പൊതു പൗരോഹിത്യം മാമോദീസ പൗരോഹിത്യമാണ്. അതിൽ നിന്ന് കുറേ പേരെ പ്രത്യേകം കൂദാശകൾ അർപ്പിക്കുന്നതിന് വേണ്ടി വൈദികരായി അഭിഷേകം ചെയ്തിരിക്കുന്നു. അതാണ് അഭിഷിക്ത പൗരോഹിത്യത്താലും. അങ്ങനെ ഈ അഭിഷിക്ത പൗരോഹിത്യത്താലും സുസംഘടിതമാക്കിയിരിക്കുന്ന ഒരു പുരോഹിത സമൂഹമെന്ന നിലയിൽ സഭ കൂദാശകൾ ആഘോഷിക്കുന്നു. ഈ രണ്ട് പൗരോഹിത്യവും ഈ കൂദാശകളുടെ ആഘോഷത്തിന് ആവശ്യമാണ്. ഓക്കെ, ഇനി 1133 പരിശുദ്ധാത്മാവ് വിശ്വാസികളെ കൂദാശകൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ദൈവവചനത്താലും ആ വചനത്തെ നല്ല മനോഭാവമുള്ള ഹൃദയങ്ങളിൽ സ്വാഗതം ചെയ്യുന്ന വിശ്വാസത്താലും ഒരുക്കുന്നു. പരിശുദ്ധാത്മാവ് വിശ്വാസികളെ കൂദാശകൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ദൈവവചനത്താലും ആ വചനത്തെ നല്ല മനോഭാവമുള്ള ഹൃദയങ്ങളിൽ സ്വാഗതം ചെയ്യുന്ന വിശ്വാസത്താലും ഒരുക്കുന്നു. അതാണ് വചന ശുശ്രൂഷയ്ക്ക് ആവശ്യമായ ഒരുക്കം. അങ്ങനെ കൂദാശകൾ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുകയും പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നു. വിശ്വാസത്തെ ശക്തിപ്പെടുത്തുകയും. ഇന്നത്തെ പ്രവചനം മുഴുവനും കറക്റ്റാണ് ഇതനുസരിച്ച് കേട്ടോ. 1134 കൗദാശിക ജീവിതത്തിൻ്റെ ഫലം ഒരേ സമയത്ത് വൈയക്തികവും സഭാത്മകവുമാണ്.
ഒരേ സമയത്ത് വ്യക്തിഗതമായും അതേസമയം തന്നെ സഭാത്മകവുമാണ്. ഒരു വശത്ത് വിശ്വാസികളിൽ ഓരോരുത്തനും ഈ ഫലം യേശുക്രിസ്തുവിൽ ദൈവത്തിനു വേണ്ടിയുള്ള ജീവിതമാണ്. മറുവശത്ത് സഭയെ സംബന്ധിച്ചിടത്തോളം പരസ്നേഹത്തിലും സാക്ഷ്യത്തിനുള്ള അവളുടെ ദൗത്യത്തിലും ഉണ്ടാകുന്ന വർധനവാണ്. അതാണ് വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ചാക്രിക ലേഖനത്തിൽ ഏറ്റവും പ്രസിദ്ധമായ ഒരു വാക്കിതാണ്: വിശുദ്ധ കുർബാന സഭയെ പണിതുയർത്തുന്നു. സഭയെ പണിതുയർത്തുന്നു. എല്ലാ കൂദാശകളും സഭയെ പണിതുയർത്തുന്നു. അതാണ് ഇവിടെ പറയുന്നത്. കൗദാശിക ജീവിതത്തിന്റെ ഫലം ഒരേ സമയത്ത് വ്യക്തിപരമായി നമ്മൾക്ക് ലഭിക്കുന്നത് മാത്രമല്ല, സഭാത്മകവുമാണ്. അതാണ് സഭയാണ് കൂദാശകളുടെ അർപ്പണത്തിന്റെ പ്രധാന രഹസ്യം. സഭയിലാണ് നമ്മൾ അർപ്പിക്കുന്നത്. കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങൾക്കെതിരെ പരിഗണിക്കാതെ അങ്ങയുടെ സഭയുടെ വിശ്വാസത്തെ തൃക്കൺ പാർത്തുകൊണ്ട് ഞങ്ങളോട് കരുണ കാണിക്കണം. കണ്ടോ, ഒരു വശത്ത് വിശ്വാസികളിൽ ഓരോരുത്തനും ഈ ഫലം യേശുക്രിസ്തുവിൽ ദൈവത്തിന് വേണ്ടിയുള്ള ജീവിതമാണ്. മറുവശത്ത് സഭയെ സംബന്ധിച്ചിടത്തോളം പരസ്നേഹത്തിലും സാക്ഷ്യത്തിനുള്ള അവളുടെ ദൗത്യത്തിലും ഉണ്ടാകുന്ന വർധനവാണ്. Praise the Lord. അങ്ങനെ നമ്മൾ ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നു. ഇനി അടുത്ത ചാപ്റ്റർ പെസഹാരഹസ്യത്തിന്റെ കൗദാശിക ആഘോഷം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി. Bye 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 bye.